അപ്പം എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഡി സിനിമാസിലാണ് ചാലക്കുടിയിൽ. അതിൻ്റെ തിരക്കാണ് കണ്ടുപിടിക്കുന്നത്. മധുരരാജയുടെ റിലീസിനോടനുബന്ധിച്ചുള്ള തിരക്കാണ് കണ്ടുപിടിക്കുന്നത്. ഹായ് ഫ്രണ്ട്സ്, അപ്പം മധുരരാജ കണ്ടു. പടത്തിനെ കുറിച്ച് കൂടുതൽ എത്ര ക്ലിയർ ആണെന്ന് അറിയില്ല. തിയേറ്ററിൻ്റെ ഉള്ളിൽ നിന്നിട്ട് പേടിക്കണത്. അപ്പം എത്രത്തോളം ക്ലിയർ ഉണ്ടെന്ന് എനിക്കറിയില്ല. പടത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ വൈശാഖിൽ തന്നെ തുടങ്ങാം. വൈശാഖിൻ്റെ ഡയറക്ഷൻ സ്ഥിരം പടങ്ങൾ ആൾ ചെയ്യണ പോലെ തന്നെ മാസ് മസാല പാക്കായിട്ട് അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. പുലിമുരുകന് ശേഷമുള്ള പടമാണ്. അപ്പോൾ ആ രീതിയിൽ തന്നെ കുറച്ചും കൂടി പോക്കിരാജനെ വെച്ച് നോക്കുമ്പോൾ മധുരരാജ കുറച്ചും കൂടി അടിപൊളി പടമാണ്. ഒരു മാസ് എന്റർടൈനറാണ്. പക്കാ ഫാമിലി പാക്ക്. അതായത് എന്നിട്ട് പറയാം, പാട്ടിന് പാട്ട്, ഡാൻസ്, സെന്റിമെന്റ്സ്, കോമഡി, ആക്ഷൻ, അങ്ങനെ എന്നിട്ട് വേണ്ട എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് നല്ലൊരു മസാലയായിട്ട് നല്ല ടൈറ്റ് ചെയ്ത് പിടിച്ച ഒരു പടമാണ്. അതായത് എന്താണ് ആവശ്യമുള്ളത് പ്രേക്ഷകർക്ക് അത് നല്ല രീതിയിൽ തന്നെ വർക്കൗട്ട് ചെയ്ത് നല്ല രീതിയിൽ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കും കാര്യങ്ങളൊക്കെ ചെയ്ത് സെറ്റാക്കി വെച്ചിട്ട് നമുക്ക് തന്നിരിക്കുന്നതാണ്. പിന്നെ ഇതിൻ്റെ പാർട്ട് 3 വരുന്നുണ്ട്. മിനിസ്റ്റർ രാജ എന്ന് പറഞ്ഞ കമ്മിങ് സൂൺ എന്നൊക്കെ പറഞ്ഞ് കാണിക്കുന്നുണ്ട്. അതിൻ്റെ ആവശ്യമുണ്ടോ ഇല്ലയോ എന്നൊക്കെ പ്രേക്ഷകരാണ് കണ്ട് തീരുമാനിക്കേണ്ടത്. കാരണം നമ്മളൊരു പടം കണ്ടു കഴിയുമ്പോഴേക്കും കമ്മിങ് സൂൺ കാണിക്കേണ്ട ആവശ്യമുണ്ടോ ഇല്ലയോ എന്ന് നമുക്കറിയില്ലല്ലോ. കാരണം പടം ഇത് തന്നെ എത്രത്തോളം ഉണ്ടെന്ന് ജനങ്ങൾ കണ്ട് തീരുമാനിക്കേണ്ടതാണ്. പടം ഇപ്പം എൻ്റെ അഭിപ്രായം പറയുകയാണെങ്കിൽ പടം നല്ല പടമാണ്, കണ്ടിരിക്കാവുന്ന ഒരു പടമാണ്. പീറ്റർ ഹൈൻ്റെ ആക്ഷൻ പിന്നെ ശരിക്കും എന്തിനാന്ന് എല്ലാവരും ചോദിച്ചായിരുന്നു. കാരണം വെറുതെ ഡൂപ്പിന് വെക്കണം, റോപ്പിന് വെക്കണം, അങ്ങനെ കുറേ സംഭവങ്ങൾ ചോദിച്ചായിരുന്നു. പക്ഷെ പടത്തിൽ നമുക്ക് മമ്മൂക്ക ഭയങ്കര എനർജി, ഭയങ്കര എനർജി. ഈ അടുത്തങ്ങ് കാണാത്തൊരു സെറ്റപ്പിൽ എനർജി ആയിട്ട് മമ്മൂക്കനെ കാണുന്നുണ്ട്. അതൊരു സംഭവമായിട്ട് എനിക്ക് തോന്നിയായിരുന്നു. തിയേറ്ററിൻ്റെ ഉള്ളിലാണ്, അപ്പം ഇങ്ങനെ ആൾക്കാരൊക്കെ പോകുന്നുണ്ട്. അപ്പം എത്രത്തോളം സൗണ്ട് ഉണ്ടെന്ന് എനിക്കറിയില്ല. അതാണ് ഇങ്ങനത്തെ റിവ്യൂ. അപ്പോൾ ക്ലാരിറ്റിയും കാര്യങ്ങളൊക്കെ കുറവായിരിക്കും. എന്നാലും സഹകരിക്കുക, ക്ഷമിക്കുക. കാരണം രണ്ട് പടങ്ങൾ ഒരുമിച്ച് കണ്ടു, അതിരന്നെ കണ്ടു, ഇത് കണ്ടു. അപ്പം അതിൻ്റെ റിവ്യൂ അടുത്ത് തന്നെ ഉണ്ടാവും. പിന്നെ എന്നിട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ബഡ്ജറ്റിനൊത്ത, അതായത് കളറിങ്, അതായത് വിഷ്വലുകൾ, DOP, background music എന്ന് വേണ്ട കംപ്ലീറ്റ് സാധനങ്ങൾ നല്ല ഭംഗിയിൽ അടക്കി ഒതുക്കി വെക്കാൻ കഴിവുള്ള ഒരു സംവിധായകൻ മലയാളത്തിൽ ഇപ്പം എനിക്ക് തോന്നുന്നത് വൈശാഖെന്നാണ്. ഒരു മസാല പടം പിടിക്കാൻ ധൈര്യമായിട്ട് നമുക്ക് പോയിരുന്ന് കാണാം. കാരണം എന്താ വെച്ചാൽ കാശ് നമുക്ക് നഷ്ടമാണെന്ന് ഒരാളെ ഈ പടം കണ്ടാൽ പറയില്ല. അതിനെക്കുറിച്ച് എല്ലാവർക്കും നന്നായിട്ട് അറിയാം. അപ്പം അത് കണ്ടു നോക്കായിട്ട് അഭിപ്രായം പറയാം. എന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതൽ അങ്ങനെ പിന്നെ സണ്ണി ലിയോണിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നന്നായിട്ടുണ്ട്. മലയാളത്തിൽ ഇപ്പം ഫസ്റ്റത്തെ പടമാണ് ചെയ്യണേ.
പാട്ടും കാര്യങ്ങളൊക്കെ നന്നായിട്ടുണ്ട്. പടത്തിലെല്ലാ പാട്ടും നല്ല പാട്ടുകൾ തന്നെയാണ്. 3 പാട്ടുകളാണ് ഉള്ളത്. അത് മൂന്നും മൂന്ന് സ്റ്റൈലിൽ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിൽ പോക്കിരാജനെ അപേക്ഷിച്ച് സെന്റിമെന്റ്സ് സീനുകളുണ്ട്. അതായത് കഥയുണ്ട് കുറച്ച്. മറ്റേ പടത്തിലാണ് പോക്കിരാജയിൽ അങ്ങനെ സെന്റിമെന്റ്സ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത വലിയ കഥയുണ്ടെന്ന് നമുക്ക് തോന്നിയിരുന്നില്ലായിരുന്നു. ഒരു ഇടിക്കൂട്ട് പടമായിരുന്നു. പക്ഷെ ഇതങ്ങനെയല്ല, നല്ല കഥയും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് നമുക്ക് കാണാം. പിന്നെ കുറേ ഇപ്പം നടക്കുന്ന കുറേ സംഭവങ്ങളായിട്ട്, അതായത് രാഷ്ട്രീയം, വനിതാ മതിൽ, പിന്നെ നവോത്ഥാന കേരളം, പിന്നെ നമ്മുടെ ഈ ഓർഗൻസ് വിറ്റിട്ട് ഹോസ്പിറ്റലിനെതിരെയുള്ള മറ്റേ ജോസഫ് സിനിമയിലെ കുറച്ച് കണ്ടന്റുകൾ കാര്യങ്ങൾ, അങ്ങനെയൊക്കെ കുറേ സംഭവങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം അതും ഇതിലൊരു പ്രമേയമാക്കിയിട്ടുണ്ട് വൈശാഖ്. അതൊരു സംഭവമായിട്ട് തോന്നിയായിരുന്നു. പിന്നെ അങ്ങനത്തെ കുറേ സംഭവങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. രാഷ്ട്രീയ കാര്യങ്ങൾ ഒക്കെ മിക്സ് ചെയ്തിട്ട്, അതായത് ഇപ്പം നടക്കുന്ന സംഭവങ്ങളും ഒരു ഫാമിലി എന്റർടൈനർ വേണ്ട എല്ലാ ചേരുവകളും ചേർത്ത് നല്ലൊരു പാക്ക് ചെയ്തിട്ടുണ്ട് വരുന്ന പടമാണ്. എല്ലാവർക്കും കണ്ടിരിക്കാവുന്ന പടമാണ്. ഫാൻസുകാർക്ക് കൂടുതൽ ഇഷ്ടമാവും, മമ്മൂക്ക ഫാൻസുകാർക്ക് കൂടുതൽ ഇഷ്ടമാവും, ഓർഡിനറി ഫാൻസിന്, ന്യൂട്രൽ ഫാൻസിനൊക്കെ ഇഷ്ടമാവുന്ന പടമാണ്. ലാലേട്ടൻ ഫാൻസിനായാലും ഇങ്ങനെ എടുത്തു പറയണ മോശം ഘടകങ്ങളോ കാര്യങ്ങളൊന്നും ഇല്ല. അങ്ങനെ വലിയ ചളികളെന്ന് പറയാവുന്ന പടത്തിലില്ല. അത്യാവശ്യം ആ ക്യാരക്ടർ എങ്ങനെയാണോ പഴയ പടത്തിലുണ്ടായിരുന്ന ആ ക്യാരക്ടർ അങ്ങനെ തന്നെയുണ്ട്. കുറച്ചും കൂടി നല്ല രീതിയിലായിട്ടുണ്ട്. പിന്നെ ഭയങ്കര പവറായിട്ടുണ്ട്. അതായത് പവർഫുള്ളായിട്ടാണ് കാണിക്കുന്ന ആളെ. പിന്നെ കുറച്ചും കൂടി എനർജറ്റിക് ആയിട്ടുണ്ട് ആള്. ഭയങ്കര എപ്പോഴും ഫുൾ ഫോമിലാണ് ആൾ നിൽക്കണത്. അങ്ങനത്തെ കുറേ സംഭവങ്ങളൊക്കെ വളരെ നന്നായിട്ട് തോന്നിയായിരുന്നു. അങ്ങനത്തെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പം നിങ്ങൾക്ക് കണ്ടിട്ട് ഇഷ്ടമാണെങ്കിൽ അഭിപ്രായങ്ങൾ ഇതിൻ്റെ അടിയിൽ കമൻറ്റ് ചെയ്യാം. നല്ലതാണെങ്കിലും നല്ലതാണെന്ന് പറയാം, ചീത്തയാണെങ്കിൽ ചീത്തയാണെന്ന് പറയാം. എൻ്റെ അഭിപ്രായമാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ നമ്മുടെ ചാനലിൻ്റെ റേറ്റിംഗ് എന്ന് പറയുന്നത് 3.5 out of 5.